ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങൾ അൽമാസ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എനിക്ക് എൻഡോസ്കോപ്പ് എടുക്കാൻ ഉപ്പച്ചിന്റെ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇതാരും ഞങ്ങളെ കൂടെയുണ്ട്. ഇതാ ഇവിടെ ഒരു വലിയ പാലം ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ എടരിക്കോട് എത്താനായിട്ടോ. എടരിക്കോട് ടൗണാണിത്.
ഏതോ വഴിയാണ്.
അൽമാസ് ഹോസ്പിറ്റൽ എത്താനായിട്ടോ. ഇതാണ് അൽമാസ് ഹോസ്പിറ്റൽ. 8:30 മണിക്കാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ. അവിടെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല.
തെമി ഇവിടെ നിന്നാ.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സിസ്റ്റർ വന്നു. ഇസാലും ഞാൻ ആകെ ബോറടിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ എന്റെ ഹൈറ്റ് നോക്കാൻ വേണ്ടി വന്നു. ഇതാണ് കേട്ടോ സെയർ ഡോക്ടറുടെ റൂം. കുറേ നേരം കഴിഞ്ഞിട്ട് ഇതേ വരേക്കും ഡോക്ടർ വന്നില്ല. എനിക്ക് ഇസാനുക്ക് ആകെ വട്ടുപിടിച്ചു. കണ്ണ് തെറ്റാൽ ഇസാനുവിന്റെ പണി ഇതാണ്.
അങ്ങനെ ഡോക്ടറിനെ കാണിച്ച ശേഷം എൻഡോസ്കോപ്പി ചെയ്യാൻ വേണ്ടി സിസ്റ്റർ എന്നെ കട്ടിമിൽ കിടത്തി. ഞാൻ കരയുന്നുണ്ട് ഈ വീഡിയോ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഉമ്മച്ചിനോട് ഞാൻ എന്റെ അടുത്ത് തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇസാനും ഞാൻ കിടക്കുന്ന കണ്ടിട്ട് ഇസാനും എന്റെ കൂടെ കിടന്നു. പിന്നെ സിസ്റ്റർമാർ വന്ന് എന്റെ മൂക്കിൽ തുള്ളിമരുന്ന് ഇട്ടിപ്പോൾ ഞാൻ കുറേ കരഞ്ഞു. അത് മൂക്ക് ധരിക്കാൻ വേണ്ടിയായിരുന്നു. എൻഡോസ്കോപ്പി ചെയ്ത എന്റെ മൂക്കിൽ ദശയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് എന്റെ ഓപ്പറേഷൻ. എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ. ബായ് കൂട്ടുകാരെ.